നമസ്കാരം, മറ്റൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. നമ്മളെ കയ്യിൽ കരിമീന്റെ കുഞ്ഞുങ്ങൾ നമ്മളെത്തിപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പോൾ കുഞ്ഞുങ്ങൾ പാരന്റുകൾ അത്യാവശ്യം നല്ല രീതിയിൽ ബ്രീഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ നമ്മൾ ഏകദേശം ഒരു എട്ടായിരം ഒമ്പതിനായിരം കുഞ്ഞുങ്ങളെ നമ്മൾ സെപ്പറേറ്റ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. കൗണ്ട് ചെയ്ത് സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവർക്ക് നമ്മൾ നല്ല രീതിയിൽ തീറ്റ കൊടുക്കണം. തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തീറ്റ നമ്മൾ സാധാരണ ചെയ്യല് തീറ്റ നമ്മൾ വെള്ളത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് കുതിർത്തും, കുതിർത്തുക എന്ന് പറയും. വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തി കഴിഞ്ഞതിന് ശേഷം അതൊന്ന് സോഫ്റ്റ് ആയതിന് ശേഷമാണ് നമ്മൾ വരാലിന്റെ ചെറിയ കുഞ്ഞുങ്ങൾ ഏകദേശം അര ഇഞ്ച്, ഒരു ഇഞ്ച്, ഒന്നര ഇഞ്ച്, രണ്ട് ഇഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങളാണ് നമ്മളിപ്പോ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമ്മൾ ഈ ഒരു പോണ്ടുകളിൽ നമ്മൾ കരിമീന്റെ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് കരിമീന്, ഗൗരാമി, റെഡ് തിലാപ്പി, അതുപോലെ തന്നെ പിന്നെ ഏഞ്ചൽ, ഈ ഐറ്റത്തിനൊക്കെ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് പാരന്റ് സ്റ്റോക്കിനെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് ആയിട്ട് നമുക്ക് കരിമീനും ബ്രീഡായിട്ടുണ്ട്, റെഡ് തിലാപ്പി നമുക്ക് ബ്രീഡായിട്ടുണ്ട്, ഗൗരാമി നമുക്ക് ഏകദേശം ഒരു പിന്നെ ഒരു രണ്ട് വർഷത്തേക്ക് ഇതിന് മുന്നത്തെ പാരന്റ് സ്റ്റോക്കിനെ നമ്മൾ മാറ്റിയിട്ട് നമ്മൾ പുതിയ പാരന്റ് സ്റ്റോക്കിനെ നമ്മൾ സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗൗരാമിനെ നമ്മളിപ്പോൾ ആൽബിനോ, അതുപോലെ തന്നെ ഈ പറഞ്ഞ മാതിരി വൈറ്റ്, ഈ റെഡ്, ഈ ഐറ്റങ്ങളൊക്കെ നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. അവൈലബിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പാരന്റ് സ്റ്റോക്കിന് വേണ്ടിയിട്ട് നമ്മൾ സെറ്റാക്കി വെച്ചതാണ്. ഇപ്പോൾ ഏകദേശം കരിമീന് തീറ്റ കൊടുക്കാനായിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തിട്ട് ചെറിയ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ തീറ്റ കൊടുക്കൽ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഫ്രഷ് വാട്ടറിലുള്ള കരിമീനുകളാണ് നമ്മളിപ്പോൾ നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. കാരണം വെച്ചാൽ നമ്മളിവിടെ ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളെയാണ് നമ്മളിവിടെ റെഡിയാക്കല്. കാരണം വെച്ചാൽ അങ്ങനെ നമ്മൾ ശുദ്ധവെള്ളത്തിൽ നമ്മൾ ബ്രീഡ് ചെയ്തതാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഏത് രീതിയിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് മലപ്പുറം ജില്ലയിലായാൽ ഉപ്പുവെള്ളം കിട്ടാത്ത ഏരിയകളിലൊക്കെ നമുക്ക് കൃഷി ചെയ്യാം. അതുപോലെ തന്നെ സാൾട്ട് വാട്ടറിൽ കൃഷി ചെയ്യുന്ന രീതിയിൽ ആലപ്പുഴ ഭാഗത്തുള്ള കരിമീൻ്റെ കുഞ്ഞുങ്ങളും പല ഉപ്പുവെള്ളത്തിൽ കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് കൺവേർട്ടഡ് ആക്കി വരുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ടൈമും കാര്യങ്ങളൊക്കെ പിടിക്കും. അതുപോലെ തന്നെ മോർട്ടാലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് നമുക്ക് ഫ്രഷ് വാട്ടറിൽ ബ്രീഡ് ചെയ്ത പിന്നെ കുഞ്ഞുങ്ങളെ നമുക്ക് ഫ്രഷ് വാട്ടറിലും നമുക്ക് കൃഷി ചെയ്യാം, അതുപോലെ തന്നെ സാൾട്ട് വാട്ടറിലും കൃഷി ചെയ്യാം. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളടുത്ത് ആലപ്പുഴയ്ക്ക് വരാൻ നമുക്ക് നമ്മളെ കുഞ്ഞുങ്ങളെ നമ്മൾ ഇവിടുന്ന് പോയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ, പക്ഷെ അത് അവിടെ സക്സസ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ മലപ്പുറം ജില്ലയിൽ നമുക്ക് ഈ പറഞ്ഞ മാതിരി തന്നെ കുഞ്ഞുങ്ങളെ കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവരും നല്ല രീതിയിൽ സക്സസ് ആയിട്ടുണ്ട്. നമുക്ക് ഈ ചെയ്യേണ്ട കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അവർക്കുള്ള കറക്റ്റ് ഫുഡ് കൊടുക്കുക, അതുപോലെ തന്നെ അവർക്ക് ജീവിക്കാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് പഴുതാകുളത്തിൽ നമുക്ക് കൃഷി ചെയ്യാം, അതുപോലെ തന്നെ നാച്ചുറൽ പോണ്ടുകളിലും കൃഷി ചെയ്താൽ ഏറ്റവും ബെറ്റർ നാച്ചുറൽ പോണ്ടുകളിലാണ് കൃഷി ചെയ്യുന്നത്. അതുപോലെ തന്നെ പടുതാകുളത്തിൽ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം ഏരിയ ഉള്ള പടുതാകുളത്തിൽ പടുതാകുളത്തിൽ നമ്മൾ കൃഷി ചെയ്തിട്ട് അതിൽ അതിൻ്റേതായിട്ടുള്ള ഒരു സിസ്റ്റം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ മാതിരി സൂപ്പറായിട്ട് നമുക്ക് കൃഷി ചെയ്യാം. പക്ഷേ പടുതാകുളത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ ബൾക്കായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. നാച്ചുറൽ പോണ്ടിൽ ചെയ്യേണ്ട മാതിരി നമുക്ക് കൂടുതൽ ഇട്ട് കണ്ട് ചെയ്യാൻ പറ്റില്ല. ഒരു നമുക്ക് അതിന്റെ പകുതി ക്വാണ്ടിറ്റി ഇട്ട് കണ്ടേ നമുക്ക് ഈ പറഞ്ഞ കരിമീനെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് നാച്ചുറൽ പോണ്ടിലാണെങ്കിൽ നമുക്ക് ഒരു ഏക്കറയ്ക്ക് നമുക്ക് മുന്നൂറ്റമ്പത് കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ മുന്നൂറ് കുഞ്ഞുങ്ങളൊക്കെ ഇട്ടുകൊണ്ട് നമുക്ക് കൃഷി ചെയ്യാം. കാരണം വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം വേണം, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള വെള്ളമായിരിക്കണം, അതുപോലെ തന്നെ അവർക്ക് ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷം നമ്മൾ അവിടെ സെറ്റ് ചെയ്ത് കൊടുക്കണം. എന്നാൽ ഈ പറഞ്ഞ മാതിരി തീറ്റയും കാര്യങ്ങളൊക്കെ സൂപ്പറായിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു ആറ് മാസം കൊണ്ട് ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം നാനൂറ് ഗ്രാം മാക്സിമം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഡെൻസിറ്റി കുറച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു അഞ്ഞൂറ് ഗ്രാം വരെ നമുക്ക് നമ്മളെ പിന്നെ കരിമീനെ ഞാനിവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന തീറ്റ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാ തീറ്റകളും നമുക്ക് കൊടുത്തുകൊണ്ട് വളരെ കരിമീനായിട്ട് സ്പെഷ്യൽ തീറ്റകളില്ല. നമുക്ക് നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന വേസ്റ്റുകൾ കൊടുക്കുക. അതുപോലെ തന്നെ അത് ആദ്യം തന്നെ നമ്മൾ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരണം പെല്ലറ്റ് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് മത്സ്യത്തിന്റെ വേസ്റ്റുകളൊക്കെ കൊടുക്കുക. വെള്ളം കംപ്ലൈന്റ് ആവാത്ത രീതിയിൽ മത്സ്യത്തിന്റെ വേസ്റ്റുകളൊക്കെ നമുക്ക് കൊടുക്കാം. അങ്ങനെ നമ്മളൊരു ആറ് മാസം ഒരു ഏഴ് മാസം നമ്മൾ കൃഷി ചെയ്തെടുക്കുകയാണെങ്കിൽ സൂപ്പറായിട്ട് നമുക്ക് കരിമീന്റെ കൃഷി നമുക്ക് ശുദ്ധവെള്ളത്തിൽ നമുക്ക് കൃഷി ചെയ്തെടുക്കാം. മാക്സിമം നാച്ചുറൽ പോണ്ടുകളിൽ ചെയ്യാൻ നോക്കുക. നമുക്ക് പടുതകുളത്തിൽ ചെയ്യുമ്പോൾ നമുക്ക് അതിനുള്ള എയറേഷനും ഫിൽട്രേഷനും പക്കാ ക്വാളിറ്റിയുള്ള വള്ളങ്ങളൊക്കെ കിട്ടുന്ന രീതിയിൽ നമുക്ക് ചെയ്ത് റെഡിയാക്കിക്കൊണ്ട് കരിമീൻ്റെ കൃഷി സക്സസ് ആക്കിയെടുക്കുക. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെത്തി എല്ലാ കുഞ്ഞുങ്ങളും നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്മളിവിടെ മലപ്പുറം ജില്ലയിലെ വരാലും കരിമീനും ബ്രീഡിംഗ് സെന്ററായിട്ട് ഗവൺമെന്റ് അംഗീകരിച്ച ഫാം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനുള്ള ലൈസൻസും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഗവൺമെന്റിന് കുഞ്ഞുങ്ങളെ കൊടുക്കാനുള്ള ഓർഡറുകളും അതുപോലെ തന്നെ നമുക്ക് പുറത്തോട്ട് കയറ്റി അയക്കാനുള്ള ഓർഡറുകളൊക്കെ നമുക്ക് എടുക്കാനും കയറ്റി അയക്കാനൊക്കെ ഒരു സംവിധാനം ഇപ്പോൾ ഗവൺമെന്റ് നമുക്ക് തന്നിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ വരാലും കരിമീൻ്റെയും സ്പെഷ്യൽ ബ്രീഡിംഗ് യൂണിറ്റ് ആയിട്ട് നമ്മളെ ഫാമിനെ അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഗവൺമെന്റിനും ഫിഷറീസിനും നമുക്ക് ഒരുപാട് സപ്പോർട്ട് തരുന്ന ഫിഷറീസിനൊക്കെ നമുക്ക് ഒരുപാട് സപ്പോ നന്ദിയുണ്ട്. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത്. എൻ്റെ ക്യാമറമാൻ ഏതായാലും വിറച്ച് ഏകദേശം ഊമ്പിക്കെടുക്കാണ്. കണ്ടാ, ചാടി ചാടി നീ ചാടിക്കോ. അയ്യോ പൊളി.